ഹായ്, നമസ്കാരം. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to my channel KL 33 4 CHRY. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോകളും കാര്യങ്ങളും ഒന്നും ഇടുന്നില്ലായിരുന്നു. എന്ന് വെച്ചാൽ അതിനുള്ള ഓർഡറൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇന്ന് അത്യാവശ്യം രാവിലെ ചെറിയൊരു ഓർഡറുണ്ട്. അപ്പം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വന്നെങ്കിലേ നമുക്ക് ചാനൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ രാവിലെ 2 ഓർഡർ പോയി. ഇന്ന് സ്വിഗ്ഗിയും സൊമാറ്റോയും കൂടെ മിക്സ് ചെയ്താണ് ഓടുന്നത്. രാവിലെ കുറച്ച് നേരം സ്വിഗ്ഗിയും ഉച്ച കഴിഞ്ഞ് സൊമാറ്റോയും. ഇപ്പോൾ രാവിലെ അത്യാവശ്യം നല്ല ഓർഡറുണ്ട്. അത്യാവശ്യം നല്ല ഓർഡർ എന്ന് വെച്ചാൽ രാവിലെ ഇപ്പോൾ 2-3 എണ്ണം പോയി. സ്വിഗ്ഗിയില്ല രാവിലെ ഓർഡർ അങ്ങനെ പോയി. അങ്ങനെ ഇറങ്ങി രാവിലെ ഓർഡർ കൊടുത്തിട്ട് നിൽക്കുന്നു. രാവിലെ മൾട്ടി തന്നെ അടിച്ചത്, അത് കൊടുത്തിട്ട് നിൽക്കുക. അപ്പോഴാണ് വീഡിയോ എടുത്തേക്കാന്ന് വെച്ച് വീഡിയോ എടുത്തു. അപ്പം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പം ചാനൽ ഹാഫ് മോണിറ്റേഷനായി. എന്ന് വെച്ചാൽ 3000 മണിക്കൂർ കഴിഞ്ഞു. 3000 മണിക്കൂർ ഇനിയിപ്പോൾ 1000 മണിക്കൂറുണ്ട് ഫുൾ മോണിറ്റേഷൻ ആവും. ഹാഫ് മോണിറ്റേഷൻ ഇപ്പോൾ ഇതുവരെ എത്താൻ വന്നവരെ സഹായിച്ചവർക്കെല്ലാം നന്ദി. അപ്പം ഇനി ഇത് നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ സ്ഥിരം ഇനി നമ്മളങ്ങോട്ട് സ്ഥിരം നമ്മൾ കണ്ടിന്യൂ വീഡിയോ ഇടാനാ. ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ കണ്ടിന്യൂ പോകും. നല്ല നല്ല വീഡിയോസൊക്കെ ഇടാൻ ശ്രമിക്കും. നല്ല നല്ല കണ്ടൻറ്റുകളൊക്കെ കിട്ടിയാൽ നമ്മളിപ്പോൾ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്തവർക്കെല്ലാം നന്ദി. ഇനിയും അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓർഡർ കൊടുത്തിട്ട് അടുത്ത ഓർഡർ എടുക്കുമ്പം കാണാം. അതാ ആ വീഡിയോ എടുക്കാത്ത വേറൊന്നുമല്ല, ഓർഡർ ഇല്ലാത്തതുകൊണ്ടാണ്. ഓർഡർ തീരെയില്ല, ഓർഡർ മടുപ്പാണ്. ഓർഡർ തീരെയില്ല. വീഡിയോ എടുക്കാതെ ഇപ്പോൾ നേരം വെളുത്ത് ഇറങ്ങിയിട്ട് ഞാപ്പാറ കിട്ടിയെന്ന് പറഞ്ഞാൽ നമുക്ക് 7 ഓർഡറാണ് കിട്ടി. 7 ഓർഡറിനകത്ത് 180 രൂപ കിട്ടിയുള്ളൂ. ആപ്പാറ ഭയങ്കര മടുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര മടുപ്പ്. എന്നാ പറ്റിയെന്നറിയില്ല, അതേപോലെ മടുപ്പാണ്. ഇപ്പോൾ ഓണമൊക്കെ എടുത്തോണ്ടായിരിക്കും, ഓണമൊക്കെ എടുത്ത് മാസാവസാനമായില്ലേ, അതുപോലെ. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ചാരിറ്റിയുടെ പരിപാടിയൊക്കെ പറഞ്ഞ് നമ്മുടെ ഗൂഗിൾ പേ നമ്പറൊക്കെ ഇട്ടായിരുന്നു. ഇപ്പം അത്യാവശ്യം കുറച്ച് പേരൊക്കെ പൈസ ഇട്ടു. ഇടയ്ക്കും പഴയ്ക്കുമൊക്കെ പിന്നെയും പിന്നെയും ഇങ്ങനെ പൈസ ഇടുന്നുണ്ട്. അതെല്ലാം കൂടെ ചേർന്നൊരു വീഡിയോ ചെയ്യുക. ഇപ്പം കുറേ നാളായാലും വീഡിയോ എടുത്തിട്ട് അതിന് ഇന്ന് വീഡിയോ എടുക്കാം. അപ്പോൾ വൈകുന്നേരം ഓർഡർ കിട്ടുമെന്ന് നോക്കുന്നു. അപ്പോൾ ഇനി ഓർഡർ കിട്ടുവാണെങ്കിൽ നമ്മളതിൻ്റെ എടുക്കാം, ഇല്ല ഇങ്ങനെ മുന്നോട്ട് പോകും. അപ്പോൾ അടുത്ത ഓർഡർ എടുത്തിട്ട് കാണാം.
ഓർഡർ നമുക്ക് അടുത്ത് തവാനമിനി മന്തി എന്ന് അടിച്ചിട്ടുണ്ട്. തവാനമിനി മന്തി ഓർഡർ 7 മണി കഴിഞ്ഞാൽ. അപ്പോൾ ഇനിയിപ്പോൾ നല്ല ഓർഡർ ഉണ്ടോയെന്ന് വിശ്വസിക്കുന്നു. ആ, ഇപ്പം പൊതുവേ എല്ലായിടത്തും നല്ല മടുപ്പാണ്, എല്ലാവർക്കും നല്ല മടുപ്പാണ്. സൊമാറ്റോയ്ക്ക് സ്വിഗ്ഗിക്ക് എല്ലാവർക്കും ഭയങ്കര മടുപ്പായിരുന്നു. അത് കാരണം ഇപ്പോൾ തവാനിന്ന് ഒരു ഓർഡർ അടിച്ച്, അപ്പോൾ അതെടുത്ത് കൊണ്ട് കൊടുക്കട്ടെ, കൊണ്ട് കൊടുത്തിട്ട് കാണാം. എന്നാലും ഇന്ന് ഭയങ്കര മടുപ്പായിരുന്നു. ഇന്ന് ശോകം എന്ന് പറഞ്ഞാൽ ഇന്ന് അന്യായ ശോകം, അന്യായ ശോകം. കുറേ നാൾ കൂടി ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചപ്പോൾ ഓർഡറും ഇല്ല, വഴുവില്ല. അപ്പോൾ ഓർഡർ എടുത്തിട്ട് കാണാം. അപ്പോൾ തവാനിന്ന് അടിച്ച ഓർഡർ നമുക്ക് മാമൂട്ടിലോട്ടാണ്, മാമൂട്ട് തെങ്ങണ മാമൂടിലോട്ടാണ് ഓർഡർ. 41 രൂപയുടെ ഓർഡർ. അപ്പോൾ ഇന്ന് മൊത്തം 8 ഓർഡറായി. അപ്പോൾ ഓർഡർ തവാന്റെ മുന്നിൽ വന്ന് വെയിറ്റിംഗ് ആണ് ഓർഡർ. ഇപ്പോൾ റീച്ച് കൊടുത്തിട്ട് ആ ഇവിടെ ലേറ്റാണ്. ഇന്ന് 8 മിനിറ്റ് കൂടെ ഉണ്ട് ഓർഡർ ആവാൻ. അപ്പോൾ അതിങ്ങനെ വേറെ വെയിറ്റ് ചെയ്യുക, വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കിട്ടിയാൽ കിട്ടി, ആ ഒരവസ്ഥയാണ്. അപ്പോൾ ഓർഡർ എടുത്തിട്ട് കാണാം. അപ്പോൾ ഓർഡർ പിക്ക് ചെയ്ത് നമ്മൾ ലൊക്കേഷനിൽ പോകണം. ആ, ഇവിടുന്ന് 15 കിലോമീറ്റർ ഉണ്ട്. ലൊക്കേഷനിൽ ചെന്നിട്ട് വെള്ളം കുടിക്കട്ടെ, വെള്ളം കുടിച്ച് ഇപ്പോൾ ലൊക്കേഷനിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഓർഡറെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു. ആ, വൈകിട്ട് വലിയ കുഴപ്പമില്ല, അത്യാവശ്യം ഓടി. അപ്പോൾ നമുക്ക് കുറച്ച് പേര് പൈസ അയച്ചിട്ടുണ്ട് ഗൂഗിൾ പേ. അപ്പോൾ അവരുടെ ഇതൊക്കെ ഞാൻ സ്ക്രീൻഷോട്ടൊക്കെ ഞാൻ പിൻ ചെയ്തേക്കാം ഇതിനകത്ത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്ന നമ്പർ. ബൈ.